ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫേസൊക്കെ നമ്മുടെ നല്ലതായിട്ട് ബ്രൈറ്റനാണ് ഒരു ക്രീമാണ്. അത് തന്നെയല്ല, അതോടൊപ്പം തന്നെ നമുക്ക് ഈ വെറുതെയുള്ള കളർ മാത്രമല്ല, നമുക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാവണ ചുളിവുകളും ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഫുൾ ബോഡി നമുക്ക് നല്ലതായിട്ട് നിറം കിട്ടുന്ന ഒരു ടിപ്സാട്ടോ ഇത്. അതായത് നമുക്കിത് എവിടെ തേച്ചാലും നല്ലതായിട്ട് നമുക്ക് നിറം കിട്ടും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് പാലാണ് നമ്മളിതിലൊഴിക്കുന്നത്. പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കോൺഫ്ലവർ ഇല്ലേ, അതാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. അതെ, ഞാൻ 1.5 സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നല്ലപോലെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും. പിന്നെ അത് തന്നെയല്ല, സാധാരണ നമ്മുടെ സ്കിൻ വൈറ്റനിങ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കെന്താ പറയണത്, അപ്പോഴത്തെ ഒരു നിറം മാത്രമേ കിട്ടത്തുള്ളൂ അല്ലേ. പിന്നെ നമ്മൾ ഡെയിലി ചെയ്താലേ നിറം കിട്ടുള്ളൂ. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെയെന്ന് പറഞ്ഞാൽ കറുത്ത പാടും കൂടി പോകാനുള്ള ഒരു ഇതാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് പാലിലാദ്യം തന്നെ നല്ലതായിട്ട് കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. അല്ലാണ്ട് നമ്മൾ കട്ടി അടുക്കി പിടിക്കരുതേ. നല്ല പോലെ ഇതൊന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ജോലി. അപ്പോൾ അതേ കുറുകി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് കുറുകും കേട്ടോ. ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് നല്ലതായിട്ട് കുറുകി വരും. അധികം നേരം ഒന്നും നിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചൂടാറ്റിയും എടുക്കണം. അപ്പോഴാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഇതിൽ തന്നെ ഇത് കട്ടയായിക്കോളും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കുറുക്കിയതൊക്കെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ കണ്ട ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടണം. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടാക്കി വെക്കുക, എന്നാൽ മാത്രം നമുക്ക് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് കുറേ നാളത്തേക്കൊന്നും നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, രണ്ടാഴ്ചത്തേക്കൊന്നും. അപ്പോൾ നമുക്കിത് ഒരാഴ്ചത്തേക്കാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ പൊട്ടറ്റോ സ്റ്റാർച്ച് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ വെള്ളം നമുക്കൊന്ന് കളയാം. നമുക്കിതിൽ സ്റ്റാർച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പം അതിൻ്റെ താഴെ കിട്ടിയേക്കണ അഴിഞ്ഞിരിക്കണ മട്ടും കൂടി ഇതിലോട്ടിടുക. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിഗ്മെൻറ്റേഷനും പെട്ടെന്ന് തന്നെ നമുക്ക് മാറും. വെറുതെ സ്കിൻ വൈറ്റനിങ് മാത്രമല്ല, അപ്പോഴത്തെ ആ ഒരു ഷോ മാത്രമല്ല, നമ്മുടെ കറുത്ത പാടുകളൊക്കെ മായാനുമുള്ള ഒരിതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പൊട്ടറ്റോ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടിച്ചിട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ താഴത്ത് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതിൻ്റെ താഴത്ത് ആ മട്ടെടുക്കുക. ഇനി നമുക്കതിലോട്ട് ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടി, ഓരോന്നും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇതാക്കി കൊടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമണ്ട് ഓയിലാണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറാനുള്ള ഒരു സാധനമാണ് നമ്മുടെ ആൽമണ്ട് ഓയിൽ. അപ്പം ഞാൻ എൻ്റെ കുപ്പി പൊട്ടിപ്പോയപ്പോൾ ഞാനിതിലോട്ടാക്കി വെച്ചാണേ. അത് ആൽമണ്ട് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൽമണ്ട് ഓയിൽ ഏറ്റവും നല്ല കേട്ടോ നമുക്ക്.
സ്കിന്നൊക്കെ നമ്മുടെ ചുളിവുകളൊക്കെ മാറി നല്ല റെഡിയാവാൻ പറ്റിയൊരു സാധനമാണ് നമ്മുടെ ആൽമണ്ട് ഓയിൽ. അപ്പോൾ നമ്മുടെ പാക്കുകളിലൊക്കെ നമുക്ക് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഇപ്പം ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ കുപ്പിയിൽ നിന്നൊക്കെ എടുക്കാൻ നമുക്ക് അന്നേരം പാടാം, അപ്പോൾ വീഡിയോ വൈകും. അപ്പം അതുകൊണ്ട് ഞാൻ ദേ അലോവേര ജെല്ലും എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എല്ലാ വശത്തോട്ടാകണ രീതിയിൽ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ശരിക്കും മിക്സ് ചെയ്യണം കേട്ടോ, അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, ഇത് ഒരു വശത്ത് മാത്രം അങ്ങനെ പിടിച്ചിരിക്കും. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വൈറ്റനിങ് ക്രീം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്തുമാത്രം വ്യത്യാസം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണത്. ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചും തരാം. എല്ലാ ദിവസവും ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോഡി മുഴുവൻ ഇത് ഉപയോഗിക്കാം, അത്രയും നല്ലത്. ഇപ്പം കണ്ടോ, നമുക്കൊരു നല്ലൊരു ക്രീമായി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് സ്കിന്നിലോട്ട് പുരട്ടുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടോ, നല്ലൊരു ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ക്രീം ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റോ മിൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചപ്പാൽ. എന്നിട്ട് നമ്മളൊരു തുണി കൊണ്ട് അല്ലെങ്കിൽ ഒരു കോട്ടൺ കൊണ്ടോ എന്തെങ്കിലും ഒന്ന് നല്ലതായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കണേ. എന്നുവെച്ചാൽ നമ്മളെന്ത് ഫേസ് വാഷ് ഇട്ടെന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ സ്കിന്നിൽ നല്ലതായിട്ട് പൊടികളൊക്കെ ഉണ്ടാവും, അഴുക്കും. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ കുറച്ച്, ഇപ്പോൾ നമ്മൾ പാല് കാച്ചണ മുമ്പ് തന്നെ കുറച്ചൊക്കെ എടുത്ത് വെക്കുക മറക്കാണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ ചെയ്ത് ഡെയിലി ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ക്ലെൻസറാണ് നമ്മുടെ പാല്. അപ്പോൾ കഴിഞ്ഞു, നമ്മുടെ ആദ്യത്തെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ക്രീം കണ്ട നല്ല എന്താ പറയുക, നിവ്യ ക്രീം പോലെ ഇരിക്കുന്നു. എന്നിട്ട് നമ്മൾ നല്ലതായിട്ട് നമ്മുടെ ഫേസിലോട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ പൊട്ടറ്റോയുടെ സ്റ്റാർച്ചും നമുക്ക് സ്കിന്നിന് നല്ലതായിട്ട് ബ്ലാക്ക് കളറ് പോകാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ ഇതുപോലുള്ളൊരു ക്രീം കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് അവിടെ അവിടെ പിടിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ ആൽമണ്ട് ഓയിലും കൂടി ഇടുന്നതുകൊണ്ട് ചുളിവുകളൊക്കെ മുഖത്തുള്ളതൊക്കെ അതും മാറും. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ ഒരു 15-20 മിനിറ്റ് ഇരിക്കുക. കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മാല ഊരാൻ മറന്നു. സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ചു ഞാൻ മാല. നമ്മുടെ ആൽമണ്ട് ഓയിലും കൂടി ചേർത്തേക്കണോണ്ട് നല്ലൊരു സ്മെല്ലും ഉണ്ട്. പാലും ആൽമണ്ട് നമ്മുടെ എന്താ പറയുക അരിപ്പൊടിയും നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ചേർന്ന് കഴിയുമ്പോഴുള്ള ആ ഒരു ഇത് നമുക്ക് പുരട്ടാണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. നമുക്കെല്ലാവർക്കും അറിയാം പൊട്ടറ്റോ നല്ല സ്കിന്നിന് ബ്രൈറ്റനാക്കണ ഇതാണ് നമുക്ക് പൊട്ടറ്റോ ഉള്ളത്. കറുപ്പ് പാടുകളൊക്കെ മാറ്റി കളയും പൊട്ടറ്റോ. ഈ കരിമംഗല്യത്തിനുമൊക്കെ നമ്മൾ കൂടുതലായിട്ട് പൊട്ടറ്റോ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാ ആൾക്കാർക്കും ചെയ്ത് നോക്കാം.
എന്നിട്ട് ഞാൻ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പോവാം. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ നമുക്ക് 15 തുടങ്ങി 20 മിനിറ്റ് വരെ ഇത് വെക്കാം. അങ്ങനെ നമ്മളത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മളിത് മുഖത്തുനിന്ന് മാറ്റാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിൻ ഡാമേജ് ആവും. അതുകൊണ്ട് നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മുഖം ഒന്ന് കുറച്ച് വെള്ളം പുരട്ടി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഒരു തുണി കൊണ്ട് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് ഭയങ്കര അങ്ങോട്ട് അമർത്തിയൊന്നും മുഖം ഇതാക്കരുത്. സോഫ്റ്റ് നല്ല സമാധാനപരമായിട്ട് വേണം ഇത് തുടച്ചെടുക്കാനായിട്ട്. അപ്പം നല്ലൊരു റിസൾട്ട് തന്നെയാട്ടോ കിട്ടിയേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ എൻ്റെ നേരത്തെയുള്ള ഫേസും ഇപ്പോഴത്തെ ഫേസും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അതായത് ഇൻട്രോ പറയുമ്പോൾ എനിക്ക് ഇത്രയും ഒരു മുഖത്ത് തിളക്കമില്ല. അത് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുഖം നമ്മുടെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നല്ല ഒരു സ്കിൻ നമ്മുടെ ബ്രൈറ്റായ പോലെയുള്ള നമുക്ക് തോന്നും. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ വേറെ ഇങ്ങനെ കെമിക്കലാണെന്ന് പറഞ്ഞ ഒരു സാധനങ്ങളുമില്ല. ആൽമണ്ട് ഓയിൽ നമ്മളിതിൽ മസ്റ്റായിട്ട് ചേർത്തിരിക്കണം. നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ ആൽമണ്ട് ഓയിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പാലും പൊട്ടറ്റോ ജ്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ നമുക്ക് സ്കിൻ ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുഖമൊക്കെ നല്ല പോലെ ഒന്ന് നമ്മളൊന്ന് തുടച്ചെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ? അതൊക്കെ ഇതെല്ലാം നമ്മൾ ഇടേണ്ടത് എപ്പോഴാണെന്നറിയാമോ? രാത്രിയാകുമ്പോഴാട്ടെ ശരിക്കും ഇതൊക്കെ എന്ത് ക്രീം ഇടുമ്പോൾ രാത്രി ഒന്ന് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമുക്ക് ചെയ്ത ഉടനെ നമ്മൾ വെയിലത്തോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഈ ഒരു ക്രീം രാത്രി ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ ഫേസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ലതായിട്ടൊന്ന് ബ്രൈറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊട്ടറ്റോയുടെ സ്റ്റാർച്ചും അരിപ്പൊടിയും പാലും ഒക്കെ കൂടിയായപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റമാണ്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യാം നമുക്ക്. അപ്പോൾ അത് നിറം കുറഞ്ഞിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ആ കരിവാളിപ്പിൻ്റെ നിറമൊക്കെ മാറി ശരിക്കുള്ളൊരു ടോൺ കിട്ടും നിങ്ങൾക്ക്.
അപ്പോൾ ഇത് ഡെയിലി ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് കുറേ നാളുകളായിട്ട് നമ്മുടെ മുഖമുള്ള കരുവാളിപ്പുകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല ഒരു മാറ്റം കിട്ടും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ഫേസൊക്കെ ഒന്നും ചെയ്യാണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ, ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരാഴ്ച നിങ്ങളിട്ട് നോക്കുക, നിങ്ങളുടെ ആ സ്കിന്നിന്റെ എന്താ പറയുക, ആ കറുപ്പ് നിറമൊക്കെ തുടച്ച് മാറ്റിയ പോലെ നിങ്ങൾക്ക് പോകും. അത്ര നല്ല റിസൾട്ടുള്ള ഒരിതാണ് നമ്മുടെ ഈ ക്രീം. അപ്പോൾ ഒരു ദിവസം ഇട്ടാൽ പോലും നമുക്ക് നല്ല റിസൾട്ടാണ്. ഇതിപ്പോൾ ഡെയിലി ഇട്ട് കഴിഞ്ഞാലോ, ഡെയിലി നിങ്ങളിട്ട് നോക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ തന്നെ മാറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അതിശയപ്പെട്ടു പോകും. അത്രയ്ക്ക് നല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ തന്നെ ഇട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പെട്ടെന്ന് വന്ന ആ മാറ്റം കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഡെയിലി ഇടുമ്പോഴോ അപ്പോൾ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ പോവും. നമ്മുടെ ആൽമണ്ട് ഓയിൽ ഇതിന് ഉള്ളതാണ് സ്കിന്നിലെ ചുളിവൊക്കെ മാറാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.